നമസ്കാരം. ഈ സിനിമക്കാരും രാഷ്ട്രീയക്കാരും ആ, നമ്മളെ കാണാൻ വരുമ്പോൾ നമുക്ക് തരുന്നൊരു പോസിറ്റീവ് വൈബ് ഭയങ്കരമാണ്. അത് ചിലപ്പം ന- അത് അവരുടെ നല്ല നമ്മുടെ നല്ലതിന് വേണ്ടിയും അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരു ട്രിക്ക് അവർ ചെയ്യുന്നതിൽ എല്ലാവരെയും ചെയ്യുന്നില്ല, പക്ഷെ ചിലരുടെ ഒരു ട്രിക്ക് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ രാഷ്ട്രീയ നേതാവ്, അയാൾക്ക് ഒരുപാട് പേര് എന്നും കാണുന്നതാണ്. അയാൾ ഒരു പുതിയൊരു സ്ഥലത്ത് പോകുന്നു. അപ്പോൾ അവിടെയുള്ള ഒരാളെ, അവിടുത്തെ ഒരു ലോക്കൽ രാഷ്ട്രീയക്കാരനെ കാണുന്നുണ്ട്. അപ്പോൾ ഉടനെ വന്നിട്ട് അടുത്തുള്ള ആ ഒരു എക്സാമ്പിൾ, മറ്റേ ലോക്കൽ രാഷ്ട്രീയക്കാരന്റെ പേര് ആ, ഒരു മഹേഷ് എന്നാണെങ്കിൽ, എന്തുകൊണ്ട് മഹേഷെ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തത് സുഖമാണ് എനിക്കറിയാം എന്ന് പറയുമ്പോൾ മഹേഷിനുണ്ടാവുന്ന സന്തോഷം വേറെയാണ് മോനെ. പിന്നെ പുള്ളി ജീവിതകാലം മൊത്തം അത് ഓർത്തിരിക്കും. പക്ഷേ ഇതിന്റെ പിന്നേം പുറത്ത് എങ്ങനെയാണ് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ രാഷ്ട്രീയക്കാരന് ഈ പുള്ളിയെ ഓർമ്മയുണ്ടാവില്ല, അതാരാണെന്നറിയില്ല. പക്ഷേ പുള്ളിക്ക്, മഹേഷ് എന്ന് പറയുന്ന പുള്ളിക്ക് ഒരു സന്തോഷം വരാൻ വേണ്ടി അതിന് മുമ്പേ, ആ പുള്ളിയെ കാണുന്നതിന് മുമ്പേ ഒരു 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 അവിടുത്തെ ഒരു വേറൊരു പി എയോ ആരെങ്കിലും പുള്ളിയുടെ ചെവിയിൽ ഈ കാര്യം പറഞ്ഞു കൊടുക്കും, ഇതാണ് മഹേഷ്, ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഓർമ്മ അത് പഠിച്ചു വെച്ചിട്ടാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതുപോലെ തന്നെയാണ് ഒരു സിനിമയിൽ ഇപ്പോൾ നായകൻ, ആ നായകൻ എല്ലാവരും എല്ലാവരും ഓർത്തിരിക്കണമെന്നില്ല, അവരുടെ കുറ്റമല്ല. പക്ഷെ അവിടുത്തെ ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകളെ വന്നിട്ട് ആ പണ്ടത്തെ നമ്മുടെ ഇതിൽ നിന്ന് ഓർമ്മയുണ്ട്, അല്ലെങ്കിൽ അന്ന് അന്ന് നന്നായിട്ട് വർക്ക് ചെയ്തിരുന്നു, ആ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ എല്ലാ എനിക്കറിയാവുന്ന കുറേ ഫ്രണ്ട്സ് വന്നിട്ട് പറയും, ഇങ്ങനെ വിക്രം പറഞ്ഞു, അല്ലേ അങ്ങനെ ഇന്നാൾ പറഞ്ഞു, എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇവരാരും ഇതൊന്നും ഓർത്ത് വെച്ചിട്ട് പറയുന്നതല്ല, ഇവർ നം അടുത്തുള്ളവരോട് ചോദിക്കും, അല്ലെങ്കിൽ അടുത്തുള്ളവർ ഇവരോട് പറയും ഇന്ന ആൾ ഇങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷം തരുന്നതാണ്, പക്ഷേ ഇതാണ് ഇവിടുത്തെ ഒരു ട്രിക്ക്.